നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ നമ്മൾ നന്മകളുടെ രാജാവ് എന്ന കഥ തുടരുകയാണ്. രണ്ട് ഭാഗങ്ങൾ കഴിഞ്ഞു, ഇത് മൂന്നാമത്തെ ഭാഗമാണ്. ഇപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് എവിടെയെന്ന് വെച്ചാൽ, അങ്ങനെ ഭൂതഗണങ്ങൾക്ക് വേണ്ടി ഒരു ശവശരീരത്തെ പങ്കുവെച്ച് കൊടുക്കുന്നതിന് നന്മ രാജാവ് തയ്യാറാവുകയാണ് ചുടലപ്പറമ്പിൽ വെച്ചിട്ട്. പക്ഷേ രാജാവ് പറഞ്ഞു, നന്മ രാജാവ് പറഞ്ഞു, ഞാനൊരു നല്ല കാര്യം ചെയ്യുന്നതിന് മുൻപ് എനിക്കൊന്ന് കുളിക്കണം. ഭൂതഗണങ്ങൾ അതിനെന്താ, ഞങ്ങൾ വെള്ളം കൊണ്ട് തരാമല്ലോ. എനിക്ക് നല്ല വെള്ളം വേണം, കോസല രാജാവ് കുളിക്കുന്ന വെള്ളം വേണം, പറ്റുമോ? ഓഹോ, മന്ത്രസിദ്ധി ഉണ്ടല്ലോ ഞങ്ങൾക്ക്, ഞങ്ങൾ മന്ത്രസിദ്ധി ഉപയോഗിച്ച് കോസല രാജാവിനെ കുളിക്കാൻ പറ്റേക്കണ വെള്ളപ്പെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. മാത്രമല്ല ഭൂതഗണങ്ങൾ പറഞ്ഞ മാത്രയിൽ പോയി വേഗം കോസല രാജാവിന് കുളിക്കാൻ വെച്ചിരിക്കുന്ന റോസാ പുഷ്പങ്ങളിട്ട വെള്ളം കൊണ്ടുവന്ന് നന്മ രാജാവിനെ അങ്ങോട്ട് കുളിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വസ്ത്രം കോസല രാജാവിൻ്റെ തന്നെ ആയിക്കോട്ടെ, പട്ടു വസ്ത്രങ്ങൾ ആഭരണങ്ങൾ ഒക്കെ കൊണ്ടു കൊടുത്തു നന്മ രാജാവിന്. അതൊക്കെ ധരിച്ചു. എനിക്ക് വിശക്കുന്നു, എനിക്ക് ഭക്ഷണം തരൂ. കോസല രാജാവിൻ്റെ ഭക്ഷണം കൊണ്ടുവന്ന് ഭൂതഗണങ്ങൾ നന്മ രാജാവിന് കൊടുത്തു. അദ്ദേഹം ആ ഭക്ഷണമൊക്കെ കഴിച്ചു. കുടിക്കാനാണെങ്കിൽ പനിനീർജലം, പനിനീർജലം സ്വർണ്ണപാത്രത്തിൽ അതൊക്കെ കൊടുത്തു. അതെല്ലാം കഴിച്ചു. ഒക്കെ കഴിഞ്ഞിട്ട് നല്ല സുഗന്ധം പുകയ്ക്കുകയാണ് അദ്ദേഹത്തിന് വിശ്രമിക്കാനായിട്ട്. ഭൂതഗണങ്ങളല്ലേ, മന്ത്രസിദ്ധിയുള്ളവരല്ലേ, ഇപ്പം മിനിറ്റ് വെച്ച് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇനി ഞങ്ങളെന്താ വേണ്ടേ അങ്ങേക്ക് വേണ്ടി ചെയ്തു തരേണ്ടത് എന്ന് പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ മാം ഇത് ഭൂത ഈ ശരീരം പകുത്തു തരണ്ടേ, അതിനെനിക്കൊരു വാള് വേണം. കോസല രാജാവിൻ്റെ വാളായിക്കോട്ടെ, അദ്ദേഹം കിടക്കുന്ന മുറിക്കകത്ത് തലയിണയുടെ അടിയിലിരിക്കേണ്ട വാള്, അദ്ദേഹം അറിയാതെ കണ്ടത് കൊണ്ടു തരണം, എനിക്ക് തരാലോ. ഓ, അത് ഞങ്ങളിപ്പോൾ കൊണ്ടുവരാം. ഭൂതഗണങ്ങൾ പോയി കോസല രാജാവിൻ്റെ തലയിണയ്ക്കടിയിൽ വെച്ചിരിക്കുന്ന വാള് കൊണ്ടു കൊടുത്തു. ആ വാളങ്ങോട്ട് എടുത്തിട്ട് നേരെ ശവശരീരം പിടിച്ചോ രണ്ടുപേരും എന്നും പറഞ്ഞ് രണ്ടാൾ കൂട്ടർ രണ്ട് ഭാഗത്തേക്ക് അങ്ങോട്ട് പിടിച്ചു. നന്മ രാജാവ് വാളുകൊണ്ട് ശവത്തിൻ്റെ ശിരസ് തൊട്ട് ശിരസ് തൊട്ട് താഴ്ത്തി താഴ്ത്തി മുറിച്ച് മൂക്ക് പകുതി മൂക്ക് പകുതി വായ് പകുതി ചുണ്ട് പകുതി കഴുത്ത് പകുതി മാറ് പകുതി കീഴ്പ്പെട്ട് കീഴ്പ്പെട്ട് വയറ് പകുതി കാലുകൾ രണ്ടും പകുതിയായി കഴിഞ്ഞപ്പോൾ ഒരു കഷ്ണം ഇങ്ങേ ഭാഗത്തേക്കിട്ടു, ഒരു ഭാഗം ഈ ഭാഗത്തേക്കിട്ടു. കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും അവരവരുടെ പങ്ക് കൊണ്ടുപോയി സുഖമായിട്ട് അങ്ങോട്ട് ഭക്ഷണവും കഴിച്ചു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് വന്ന് ഏമ്പക്കം വിട്ട് ഇവിടെ വന്നിട്ട്, മഹാരാജാവേ, ഇനി ഞങ്ങൾ എന്താ അങ്ങേക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. എന്നെയോ? രാജാവ് അറിയാതെ കൊണ്ട് കോസല രാജാവിൻ്റെ ഉറക്കറയിലേക്ക് എന്നെ എത്തിക്കണം. പറ്റുമോ? പറ്റും പറ്റും പറ്റും. അപ്പം തന്നെ എടുത്തു. അവർ കൊണ്ടുപോയി എല്ലാവരുടെയും കണ്ണ് കെട്ടി ഉറക്കം. അവിടെ രാജാവ് കിടന്നുറങ്ങണം, നല്ല ഉറക്കം ഉറങ്ങണം. അത് കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ ഈ വാളുണ്ട് കേട്ടോ കയ്യിലെ നന്മ രാജാവിൻ്റെ, പതുക്കെ പതുക്കെ ഇങ്ങനെ മുട്ടി, വാളുകൊണ്ട് ഇങ്ങനെ മുട്ടി കഴിഞ്ഞപ്പോൾ ഉണർന്ന് നോക്കുമ്പോൾ എന്താ, ചുടലപ്പറമ്പിൽ കഴുത്തുവരെ മണ്ണിട്ട് കുഴിയിൽ ഇറക്കി നിർത്തി കഴുത്തുവരെ മണ്ണിട്ട് മൂടി നിർത്തിയിരുന്നതാ നന്മ രാജാവിനെ അവൻ്റെ അറസിൽ. ആ രാജാവുണ്ട് ഇപ്പോൾ സർവാഭരണ വിഭൂഷിതനായിട്ട് അതീവ സുന്ദരനായിട്ട് ആയുധധാരിയായിട്ട് തൻ്റെ കിടക്കറയിൽ വന്നിരിക്കണു. ഇതെന്തൊരു കഥ, അതെങ്ങനെ സംഭവിച്ചു എന്ന് വിചാരിച്ചു. ഇതൊക്കെ സംഭവിച്ചു. അങ്ങ് ഒരു കാര്യം ചെയ്യൂ, ഇപ്പോൾ അവിടുന്ന് എഴുന്നേക്കൂ. അങ്ങക്ക് എവിടുന്ന് കിട്ടി ഈ അതൊക്കെ? അതൊക്കെ ഞാൻ പറഞ്ഞാൽ അനുസരിക്കുന്ന എനിക്ക് ആജ്ഞാനുവർത്തികളായ രണ്ട് ഭൂതഗണങ്ങളുണ്ട്. രണ്ടേ രണ്ട് ഭൂതഗണങ്ങളേ ഉള്ളൂ. ആ രണ്ട് ഭൂതങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ കോസല രാജാവിന് മനസ്സിലായി, കേവലം ഒരു മനുഷ്യൻ മാത്രമല്ല ഈ നന്മ രാജാവ്, സ്വന്തം മക്കളെ പോലെ പ്രജകളെ സ്നേഹിക്കുന്നു. പിതാവ് ഇരിക്കേണ്ട സ്ഥലത്ത് തന്നെയാണ് ആ പ്രജകൾ ഈ മഹാരാജാവിനെ, ഈ നന്മ രാജാവിനെ ഇരുത്തിയിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആജ്ഞകൾ അനുസരിക്കാൻ തയ്യാറായിട്ട് ദാ രണ്ട് ഭൂതഗണങ്ങൾ. അദ്ദേഹം ആരായി എന്തൊക്കെ ഇല്ലായ്മ ചെയ്ത് അദ്ദേഹത്തെ മണ്ണിനടിയിൽ കുഴിച്ചിട്ടതാ ഞാൻ, അല്ലേ? പക്ഷേ അദ്ദേഹത്തെ അവിടെ നിന്നൊക്കെ രക്ഷിച്ചു കൊണ്ടുവന്ന് തനിക്ക് ഒപ്പം ഇരിക്കാവുന്ന വിധത്തിൽ തൻ്റെ രാജ്യത്തേക്ക് തിരിച്ചു പോകാൻ പറ്റുന്ന വിധത്തിലാക്കി സംരക്ഷിക്കാനായിട്ട് ആളുകളുണ്ടായി. അത് അദ്ദേഹത്തിൻ്റെ നന്മയുള്ള പ്രവൃത്തി കൊണ്ട് മാത്രമാണ് എന്നുള്ള കാര്യം കോസല രാജാവിന് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ നീതിബോധത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ മഹത്വം എന്താണെന്ന് ഒരിക്കൽ കൂടി ഇവിടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് നന്മകളുടെ രാജാവിൻ്റെ കഥ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കണം. നിങ്ങളൊക്കെ ചെയ്തു, എനിക്ക് മനസ്സിലായി. കഥകൾ പറഞ്ഞു കൊടുക്കണം. ധർമ്മബോധമുള്ള കഥകൾ കേട്ട് വേണ്ടേ നമ്മുടെ കുട്ടികൾ വളരാൻ. എല്ലാവർക്കും നന്ദി.